തിരുമേനി എസ്എൻഡിപി എൽപി സ്കൂളിൻ്റെ വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. Cherupuzha panchayat president K F. Alexander ഉദ്ഘാടനം ചെയ്തു. പി.ആർ. ഭരതൻ അധ്യക്ഷനായി. P M. Sebastian, Manju Madhu, P R. Lakshmipriya, K K. Joy, K P. Sunitha, K D. Shyamkumar, K D. Praveen, K M. Shaji, K C. Prasoon, K M. Soman, K D. Udayakumar, E K. Rajan, Mohanan Kannanthara, Deepa Sijo, N J. Varghese, Anaswara Shaiju, Arpitha K S എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
നിൽക്കുന്ന എസ്എൻഡിപി എൽപി സ്കൂള് ഇന്ന് സ്വാഗതം ചെയ്ത സമയത്ത് ഞങ്ങൾക്കൊക്കെ ഒരു കൂട് തന്നായിരുന്നു. പൂവൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. പക്ഷെ ഇതിനുള്ളില് ഒരു പാക്കറ്റില് പച്ചക്കറി വിത്താണ് തന്നിരിക്കുന്നത്. ഇത് മാതൃകാപരമായ ഒരു നടപടിയായി തന്നെ കാണുകയാണ്. സമയക്കുറവ് കൊണ്ട് ഒരുപാട് പറയണമെന്നുണ്ടായിരുന്നു ഈ സ്ഥാപനത്തിന്റെ മികവിനെ കുറിച്ചും ഇതിലെ അധ്യാപകരുടെയും സഹപ്രവർത്തകരുടെയും ആ ശ്രമങ്ങളെ കുറിച്ചുമൊക്കെ. ഈ സ്ഥാപനം നമ്മുടെ നാടിന്റെ ഒരു വിളക്കാണ്, മുതൽക്കൂട്ടാണ്. നമ്മുടെ എല്ലാ കുട്ടികൾക്കും, മുഴുവൻ കുട്ടികൾക്കും ഈ സ്ഥാപനം ഭാവിയിലും ഒരു വലിയ താങ്ങാവട്ടെ, തണലാവട്ടെ, മാർഗദീപമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ. തിരി തെളിച്ചതിന് ശേഷം എന്നെ പോകാൻ അനുവദിക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എബിസിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോ നീ എന്നോട് എന്താ പറഞ്ഞത്?
എബിസി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എബിസി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എബിസി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. എബിസിയിൽ പുതിയ ഓഫറുണ്ട്.
എബിസി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു എബിസി മെഗാ സെയിൽ. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. എബിസി മെഗാ സെയിൽ. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC My Home, ABC Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.